ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ പങ്കുള്ള ഓരോരുത്തരും സ്വന്തം മരണവാറണ്ടിൽ ഒപ്പുവെച്ചു കഴിഞ്ഞുവെന്ന് ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയ. ടൈംസ് ഓഫ് ഇസ്രയേലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം റിപ്പോർട്ട് ചെയ്തത്. മുൻ mossad തലവൻ സി സമീറിന്റെ ശവസംസ്കാര ചടങ്ങിനിടെയായിരുന്നു ഹമാസിനുള്ള ബർണിയുടെ മുന്നറിയിപ്പ്. hamas നേതാക്കളെ ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രയേലിന്റെ ദൌത്യത്തിന് പൂർണ്ണ പിന്തുണ നൽകിയ ആളായിരുന്നു സമീർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മ്യൂണിക് ഒളിമ്പിക്സിലെ പതിനൊന്ന് ഇസ്രയേലി അത്ലറ്റുകളെ കൊലപ്പെടുത്തിയവരെ ഇല്ലാതാക്കാൻ പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടമാണ് അദ്ദേഹം നടത്തിയത്. അൻപത് വർഷം മുൻപത്തെ പോലെ ഇന്നും നാം യുദ്ധത്തിന്റെ നടുവിലാണ്. gaza അതിർത്തി താണ്ടി ആക്രമണം നടത്തിയ കൊലപാതകികളും അതിന് നിർദ്ദേശിച്ചവരും ഓർത്തുവെക്കണം. എവിടെയാണെങ്കിലും അവരെ നമ്മുടെ കൈകളിൽ കിട്ടും. സമീറിന്റെ ആത്മാവ് നമുക്കൊപ്പമുണ്ടാവും. തന്റെ മകൻ സ്വന്തം മരണവാറണ്ടിൽ ഒപ്പുവെച്ചുവെന്നത് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പങ്കെടുത്ത ഓരോരുത്തരുടെയും അറബ് മാതാക്കൾ അറിയട്ടെ, ബർണിയ പ്രസംഗത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ സി സമീർ ആയിരുന്നു മൊസാദിനെ നയിച്ചത്. തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൽ ചൊവ്വാഴ്ചയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. അതേസമയം hamas തലവൻ സലാഹ് അൽ അറൂറി കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്കുള്ളിലാണ് ബർണിയുടെ പ്രതികരണമെന്നതും ശ്രദ്ധേയമാണ്. അറൂറിയുടെ കൊലപാതകത്തിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലിന് സായുധ സംഘടനയായ ഹിസ്ബുള്ള നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ ഹമാസിന്റെ തലവൻ അൽ അറൂറി കൊല്ലപ്പെട്ടതിന് തൊട്ടുപിന്നാലെ ലെബനനെതിരെ യുദ്ധം തുറന്നാൽ കനത്ത പ്രഹരമായിരിക്കും ഫലമെന്ന മുന്നറിയിപ്പ് ഇസ്രയേലിന് നൽകി ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ല. സാലിഹ് അൽ അറൂറിയുടെ കൊലപാതകം സായുധ സംഘമായ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള പിരിമുറുക്കം വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. സംഘർഷം അതിർത്തിക്ക് പുറത്തേക്ക് വ്യാപിക്കുകയാണ്. israel ലെബനൻ അതിർത്തിയിൽ നടത്തിയ ആക്രമണത്തിൽ പ്രാദേശിക ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനായ ഹുസൈൻ യാസ്ബൈക്കും സംഘത്തിലെ മറ്റ് എട്ട് അംഗങ്ങളും കൊല്ലപ്പെടുകയായിരുന്നു. തന്റെ പോരാളികൾ യുദ്ധത്തെ ഭയപ്പെടുന്നില്ലെന്നാണ് ബെയ്റൂട്ടിൽ israel ഡ്രോൺ ആക്രമണത്തിൽ hamas നേതാവ് കൊല്ലപ്പെട്ടതിനു ശേഷമുള്ള ആദ്യത്തെ പരസ്യ പ്രസ്താവനയിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിനു തിരിച്ചടിയായി ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള ആക്രമണം വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനമൊന്നും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണ് ലെബനൻ. hamas നേതാവ് സാലിഹ് അൽ അറൂറിയുടെ കൊലപാതകത്തിൽ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് സംഘർഷങ്ങൾ ഗാസയ്ക്ക് പുറത്തേക്ക് വ്യാപിക്കാനുള്ള സാധ്യതകൾ ശക്തമായത്. ഹമാസിന്റെ സഖ്യകക്ഷി കൂടിയായ തങ്ങളുടെ ശക്തികേന്ദ്രമായ ദഹിയിൽ ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്നും ആക്രമണം ലെബനന്റെ പരമാധികാരത്തിനുമേലുള്ള കടന്നാക്രമണമാണെന്നും ആരോപിച്ച് ഹിസ്ബുള്ള രംഗത്തെത്തിയിരുന്നു. ഇസ്രയേലും ലെബനനും തമ്മിലുള്ള ബന്ധം ഇതിനു മുൻപ് തന്നെ സംഘർഷഭരിതമാണ്. ലെബനനെ ഏറ്റുമുട്ടലിലേക്ക് വലിച്ചിഴക്കാനാണ് israel ശ്രമിക്കുന്നതെന്ന് ലെബനൻ പ്രധാനമന്ത്രിയും ആരോപിച്ചിരുന്നു. ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചാൽ ലെബനനെ ഗാസയാക്കുമെന്ന ഭീഷണി മുന്നറിയിപ്പ് മുൻപ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരുന്നു. അറൂരിയുടെ കൊലപാതകവും തുടർന്നുള്ള പോർവിളികളും പ്രതികാരവും കൂടുതൽ പ്രശ്നങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും ഇടയാക്കുമെന്ന് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷഥേഹ് മുന്നറിയിപ്പും നൽകിയിരുന്നു. അതിനിടെ ഇറാഖിലും ചെങ്കടലിലും അമേരിക്ക സൈനിക ഇടപെടൽ gaza യുദ്ധത്തിന് വ്യാപ്തി കൂട്ടുമെന്ന ആശങ്ക ശക്തം. ബാഗ്ദാദിൽ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ Popular Mobilisation Force commander Mushtaq Talib al Saidi അടക്കം രണ്ടുപേരെ ഡ്രോണാക്രമണത്തിൽ കൊലപ്പെടുത്തിയ അമേരിക്കയ്ക്കെതിരെ മുന്നറിയിപ്പുമായി സംഘടനയും. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ആഞ്ഞടിക്കുമെന്ന അമേരിക്കൻ പ്രഖ്യാപനം തള്ളി ഹൂതികൾ ഇസ്രയേലിനു പിന്നാലെ അമേരിക്കയുടെ പുതിയ സൈനിക ഇടപെടൽ കൂടിയായതോടെ പശ്ചിമേഷ്യ കൂടുതൽ കലുഷിതം. സാലിഹ് അൽ അറൂറിയുടെ വധത്തിനു പിന്നാലെ തെക്കൻ ലെബനാനിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ നാല് ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടു. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിലെ പലസ്തീൻ സ്ട്രീറ്റിൽ പി എം എഫിന്റെ അൽ നുജാബ മിലീഷ്യ ആസ്ഥാനത്തിന് സമീപം നടന്ന ഡ്രോൺ ആക്രമണത്തിൽ മുഷ്താഖ് താലിബ് അൽ സൈദി കൊല്ലപ്പെടുകയായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം അമേരിക്ക ഏറ്റെടുത്തിട്ടുമുണ്ട്. സിറിയയിലെ അമേരിക്കൻ സൈനിക ആസ്ഥാനത്തിനു നേരെ ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇറാഖിലെ ചെറുത്തുനിൽപ്പ് സംഘവും അറിയിച്ചു. News desk, Keralakaumudi.